വൻ അപകടം. പിന്നാലെ പുറത്തുവരുന്നത് പ്രിയ താരത്തിന്റെ മരണവാർത്ത. വിശ്വസിക്കുവാനാകാതെ ആരാധകർ. 28-ാം വയസ്സിലാണ് ലിവർപൂളിന്റെ പോർച്ചുഗീസ് താരം ഡിയോഗോ ജോട്ട അന്തരിച്ചത്. സ്പെയിനിൽ വെച്ച് ഇദ്ദേഹവും സഹോദരനും സഞ്ചരിച്ച കാർ അപകടത്തിൽപ്പെടുകയായിരുന്നു. വ്യാഴാഴ്ച പുലർച്ചെയാണ് അപകടം സംഭവിച്ചത്. മറ്റൊരു വാഹനത്തെ മറികടക്കുന്നതിനിടെ കാറിന്റെ ടയർ പൊട്ടി. പിന്നാലെ കാർ തീപിടിച്ചു. ഡിയോഗോ ജോട്ടയുടെ അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. താരത്തിന് 28 വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.